ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ ജീവനുള്ള ജീവൻ പകരുന്ന ശബ്ദം കേൾക്കാൻ കർത്താവ് വീണ്ടും ഈ മനുഷ്യായുസ്സിൽ ഒരു ദിവസം കൂടെ നൽകിയ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത്, ദൈവത്തിൻ്റെ കരുതലുകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഈ പ്രഭാത സന്ദേശത്തിൽ പ്രവേശിച്ചിരിക്കുന്ന ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മക്കൾക്കോരോരുത്തർക്കും ഞാനൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് ഞാനിന്ന് പ്രഭാതത്തിൽ പ്രവേശിക്കുകയാണ്. ഓരോ ദിവസവും നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയുവാൻ കർത്താവ് ജീവിതത്തിൽ തരുന്ന അവസരത്തിനായി സ്തോത്രം. ഒരിക്കൽ കൂടെ നിങ്ങളോട് ദൈവവചനം സംസാരിക്കാൻ കഴിയുന്നല്ലോ. നിങ്ങളിൽ പലരെയും ബലപ്പെടുത്താനും തളർന്നിരിക്കുന്ന മുഴങ്കാലുകളെ ബലപ്പെടുത്തുന്ന ദൈവവചനം കൊണ്ടുവന്ന് നിങ്ങളുടെ കാതുകളിലേക്ക് എത്തിക്കാനും കർത്താവ് എന്നെ തെരഞ്ഞെടുത്തല്ലോ. ദൈവത്തിൻ്റെ വലിയ പദ്ധതികളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നതോടൊപ്പം അവൻ നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഒരതിശയകരമായ വഴി ദൈവം നിനക്ക് തുറക്കുമെന്ന് ഞാൻ ആത്മനിറവിൽ കൈമാറിക്കൊണ്ട് കർത്താവ് എന്നെ ഏൽപ്പിച്ച അനുഗ്രഹീത തിരുവെഴുത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. വഴിയടഞ്ഞവന് വഴി തുറക്കുന്ന സർവശക്തനായ ദൈവത്തെ തിരുവെഴുത്തിൽ നമുക്ക് ഒത്തിരി ഭാഗങ്ങളിൽ കാണാൻ കഴിയുമെങ്കിലും ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവനും ഏറ്റവും ചെറിയവനുമായ ദൈവം ഏറ്റവും സ്നേഹിച്ച അനുഗ്രഹീതനാകുന്ന ഒരു ശിഷ്യനുണ്ട്. അതെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ച ആ അനുഗ്രഹീത നാമം തന്നെ യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ശിഷ്യനും ഈ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമമാണ് യോഹന്നാൻ ശ്ലീഹ. യോഹന്നാൻ. അതെ, ആ യോഹന്നാനെ നമുക്ക് വഴിയടഞ്ഞവനായി കാണാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ, ഇനി ഒരു പ്രതീക്ഷയുമില്ല എന്ന് താൻ ചിന്തിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഇനി എന്ത് ചെയ്യും ഞാൻ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഇനി എൻ്റെ മുമ്പിലൊരു വഴി തുറക്കുമോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഇനി ഇതിൻ്റെ അവസാനം എന്തായിരിക്കും എന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അത് വിശുദ്ധ ബൈബിളിൻ്റെ ഏറ്റവും അവസാന പുസ്തകമാകുന്ന വെളിപ്പാട് പുസ്തകത്തിൽ മാത്രമാണ്. അതേ പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവം ഏറ്റവും സ്നേഹിക്കുന്ന ഒരു ശിഷ്യന്റെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ ഉള്ള സംശയങ്ങളുണ്ടാകാം. ദൈവം ഏറ്റവും കൂടുതൽ മാറിൽ കിടക്കാൻ അനുവാദം കൊടുത്തിട്ടുള്ള ഒരു ശിഷ്യനാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളും ചിന്തകളും ഭാവനകളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ചില സമയം ഉണ്ടാകാം. ഏതാണ് ആ സമയം? അതെ, നമ്മുടെ ജീവിതത്തിൽ വഴിയടഞ്ഞു നിൽക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഇങ്ങനെയുള്ള പല ചിന്തകളും നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ വന്നിട്ടില്ലേ? അങ്ങനെ വന്നിട്ടുള്ള പലരും ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാൻ വളരെ ഉറപ്പോടും ധൈര്യത്തോടും ചങ്കുറപ്പോടും കൂടെ വിശ്വാസത്തോടും ആത്മനിറവോടും കൂടെ ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം ഞാൻ സംസാരിക്കുമ്പോൾ കർത്താവിനെ നിർത്തിയിരിക്കുന്നത് അതിശക്തമായൊരു പ്രവചനാത്മാവിലാണ് എന്ന് ഞാൻ തുടക്കത്തിലെ പറയട്ടെ. വെളിപ്പാട് പുസ്തകം നാലാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവെഴുത്തിൽ ഇതാണ് വായിക്കുന്നത്. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഇത് യോഹന്നാൻ ആത്മനിറവിൽ പത്മോസിൽ വെച്ച് എഴുതുമ്പോഴും, ഹല്ലേലൂയ, ഞാൻ ഓരോ ദിവസവും എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്, പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വാക്കാണ്, അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ജീവിതത്തിൽ ലോകം വഴിയടച്ച സമയമുണ്ട്, മനുഷ്യൻ വഴിയടച്ച സമയമുണ്ട്, പിശാച് വഴിയടച്ച സമയമുണ്ട്, സാധ്യതകളും സാഹചര്യങ്ങളും അവസ്ഥകളും വഴിയടച്ച സമയമുണ്ട്. അന്നും ഞാൻ കണ്ട ഒരു വാതിൽ എന്ന് പറയുന്നത് എനിക്ക് സ്വർഗം തുറന്നു വെച്ച വാതിലാണ്. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഈ പ്രഭാതത്തിലും നീ തിരുവെഴുത്ത് കേൾക്കുമ്പോൾ ജീവിതത്തിൽ അടയപ്പെട്ട വാതിലുകളുടെ എണ്ണം തെറ്റാതെ നീ നിന്റെ മനസ്സിൽ കോറിയിട്ടിരിക്കുമ്പോ ഞാനിന്ന് പകലിൽ ആയിരം വാതിലുകളെ കുറിച്ചല്ല, ഈ ലോകത്തിൽ ആയിരം വാതിലുകൾ അടച്ചാലും സ്വർഗം നിന്റെ മുമ്പിൽ തുറക്കുന്ന ഒരൊറ്റ വാതിൽ കൊണ്ട് നിന്റെ ആയിരം വാതിലുകൾക്കകത്തുകൂടെ നടക്കേണ്ട കാര്യങ്ങളും നടക്കുമെന്നാണ് ഞാൻ ആത്മനിറവിൽ വിളിച്ചു പറയുന്നത്. അതേ പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ വചനം പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഉറപ്പാ. ദൈവം തുറന്നിട്ടുള്ള വാതിലുകളല്ലാതെ എൻ്റെ ജീവിതത്തിൽ വാതിലുകൾ ഉണ്ടായിട്ടില്ല. ദൈവം തന്നിട്ടുള്ള അവസരങ്ങളല്ലാതെ എൻ്റെ ജീവിതത്തിൽ അവസരങ്ങൾ ഉണ്ടായിട്ടില്ല. ദൈവം തന്നിട്ടുള്ള നന്മകളല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടായിട്ടില്ല. ഈ പ്രഭാതത്തിൽ മാന്യ സുഹൃത്തിനോട്, പ്രിയപ്പെട്ട കുടുംബത്തോട്, പ്രിയപ്പെട്ട മാതാവിനോട്, പ്രിയപ്പെട്ട പിതാവിനോട്, പ്രിയപ്പെട്ട സഹോദരി സഹോദരനോട് എനിക്ക് ആത്മനിറവിൽ വിളിച്ചു പറയാൻ കഴിയും, പ്രിയപ്പെട്ട ദൈവപൈതലേ, നീ ദൈവത്തെ നോക്കി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ലോകത്തിൽ നിന്റെ മുമ്പിൽ ആയിരം വാതിലുകൾ ശത്രു അടച്ചാലും എൻ്റെ ദൈവം നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറക്കും. മഹാനായ യോഹന്നാൻ യോഹന്നാൻ ശ്ലീഹായുടെ ജീവിതത്തിൽ താൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി എഫെസോസിലേക്ക് ചെന്ന് അവിടെയുള്ള സഭയോട് ചേർന്ന് അവിടെ സഭ സ്ഥാപിക്കുകയും അവിടെയുള്ള മൂപ്പന്മാരെ ബലപ്പെടുത്തുകയും അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തിക്കും ഉണർവിനും വേണ്ടി താൻ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടിവെട്ടുപോലെ ജോ ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ ഒരു കൽപ്പന പുറപ്പെടുന്നത്. ഈ ലോകത്തിൽ എല്ലാവരും എനിക്ക് കീജൈ വിളിക്കണം, എന്നെ ആരാധിക്കണം, എന്നോട് പ്രാർത്ഥിക്കണം, എന്നെ നമിക്കണം, എന്നെ ദൈവമായി കാണണം. അതെ, ആത്മനിറവുള്ള ഒരു മനുഷ്യനും സാത്താൻ ജീവിതത്തിൽ കൊണ്ടുവയ്ക്കുന്ന ഒരു കൽപ്പനകൾക്കും ആമേൻ പറയാൻ കഴിയില്ല. ദൈവ സാന്നിധ്യവും ദൈവശബ്ദവും ദൈവകൃപയും ദൈവാഭിഷേകവും ചുമക്കുന്ന ഒരു മനുഷ്യനും മനുഷ്യൻ വെക്കുന്ന നിയമങ്ങൾക്കകത്ത്, അതായത് സാത്താനീയ നിയമങ്ങൾക്കകത്ത് നിൽക്കാൻ കഴിയുകയില്ല. അവൻ അന്നും പൊട്ടിച്ചിട്ടുണ്ട്, ഇന്നും പൊട്ടിക്കും, ഇനിയും പൊട്ടിക്കും.
അതെ, ശത്രു ജീവിതത്തിൽ വെക്കുന്ന വാക്കുകളും നിയമങ്ങളും പൊട്ടിക്കാനാണ് ദൈവം എനിക്കും നിങ്ങൾക്കും അധികാരവും അഭിഷേകവും തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യോഹന്നാന്റെ ജീവിതത്തിലും ഇതുപോലൊരു കൽപ്പന പുറപ്പെട്ടു വന്നു. അതായത് എന്നെ ആരാധിച്ചോണം, എന്നെ ദൈവമെന്ന് കാണണം, എന്നെ പുകഴ്ത്തണം, എന്നെ വാഴ്ത്തണം. സാഹചര്യങ്ങൾ ജീവിതത്തെ വന്ന് ഏറ്റവും കൂടുതൽ നീ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയും, നിന്റെ അവസ്ഥകളെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയും, നിന്റെ പരാജയങ്ങളെക്കുറിച്ച് നീ ഏറ്റവും കൂടുതൽ പറഞ്ഞ് വിലപിക്കണമെന്ന് പറയും, നിന്റെ ദുഃഖത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നീ ചിന്തിക്കണമെന്ന് പറയും. പക്ഷേ അഭിഷേകമുള്ള ദൈവ പൈതൽ തിരിച്ചറിയണം, നീ അതിനെക്കുറിച്ച് പറയാനല്ല. അനന്തരം എന്നൊരു വാക്ക് ഇവിടെ വിശുദ്ധ ബൈബിൾ ഉപയോഗിക്കുന്നു. അനന്തരം, ഇത് ദൈവകൃപയുള്ള മനുഷ്യന്റെ ജീവിതത്തിൽ കാന്തിക ശക്തി പകരുന്ന ഒരു വാക്കാണ് അനന്തരം. ഏയ് ദൈവ പൈതലേ, ഞാൻ നിന്നോട് പറയുക, നീ അടഞ്ഞിരിക്കുന്ന വാതിലുകളെ കുറിച്ച് എന്നോട് പറഞ്ഞാലും ഞാൻ പറയും അനന്തരം നിനക്കൊരു വാതിൽ തുറക്കും. പരാജയപ്പെട്ടു പോയ നിന്റെ എക്സാമിനെ നോക്കി നീ പറഞ്ഞാൽ ഇനി ഞാൻ എഴുതുന്നില്ല പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും അനന്തരം നിനക്കൊരു വാതിൽ തുറക്കും. ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഇനി മേൽ ഇനി എന്തെങ്കിലുമൊക്കെ നടക്കണമെങ്കിൽ ഇനി ദൈവം തന്നെ വിചാരിക്കണം പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും അനന്തരം നിനക്കൊരു വാതിൽ തുറക്കും. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ അധികാരപരിധിയിൽ നിന്നും പൗലോസ് ശ്ലീഹായെ നാട് കടത്തിയപ്പോൾ എങ്ങോട്ടെന്നറിയാതെ തനിക്ക് കൈമുതലായി ഉണ്ടായിരുന്ന മൂപ്പന്മാരുമായിട്ടുള്ള ബന്ധം, സഭയുമായിട്ടുള്ള ബന്ധം, സഭാവിശ്വാസികളുമായിട്ടുള്ള ബന്ധം, സഭയിൽ നിന്ന് ലഭിച്ച സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, ഭക്ഷണത്തിനുള്ള വഴികൾ, ബന്ധങ്ങൾ, കൂട്ടുവേലക്കാർ, കൂടെയിരുന്ന് പ്രാർത്ഥിക്കാനുള്ള അനുഭവം എല്ലാം തൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സുഹൃത്തുമായി നിങ്ങൾക്ക് വേർപിരിയേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സഹായങ്ങൾ നൽകിയ വ്യക്തി കരങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ചേർത്ത് പിടിച്ച വ്യക്തി നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് പുറപ്പെട്ടു പോകേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങളുടെ സ്വന്തം ബന്ധങ്ങളെ അകന്ന് നിങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നിട്ടുണ്ടോ? അതേ യോഹന്നാന്റെ ജീവിതത്തിൽ ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിച്ച യോഹന്നാന്റെ ജീവിതത്തിൽ തീർന്നില്ല, ദൈവം ചെയ്ത പല അത്ഭുതങ്ങളും മുഖാമുഖമായി കണ്ണുകൊണ്ട് കണ്ട യോഹന്നാന്റെ ജീവിതത്തിൽ, ഹല്ലേലൂയ, ഗ്ലോറി ടു ജീസസ്, വന്ന ഒരു വല്ലാത്ത അനുഭവത്തെക്കുറിച്ച് നിങ്ങൾ അറിയാതിരിക്കരുത്. നോക്കിയേ, ഏറ്റവും കൂടുതൽ ദൈവം സ്നേഹിച്ച ശിഷ്യനായിരുന്ന യോഹന്നാൻ പെസഹാരാത്രി കർത്താവിന്റെ മാർവിൽ ചാരിയിരുന്ന് കരയുന്നൊരു കാഴ്ച നമുക്ക് ബൈബിളിൽ കാണാം. അപ്പോൾ കർത്താവിന്റെ മാർവോട് ചാരിയിരുന്ന യോഹന്നാൻ, കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിൽ കണ്ണുനീർ വാർത്തു നിൽക്കുന്ന പ്രിയ ശിഷ്യനായ യോഹന്നാൻ, ഓ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് കേട്ടപ്പോൾ കല്ലറയിൽ ആദ്യം ഓടിച്ചെല്ലുന്ന ഒരു ശിഷ്യൻ. ഹല്ലേലൂയ. നോക്കിയേ, എത്ര വലിയ കാര്യങ്ങളാണ് യേശുവിനുമായി യേശുവുമായുള്ള ബന്ധത്തിൽ യോഹന്നാൻ ശ്ലീഹ ചെയ്യുന്നത്. പക്ഷേ അതേ യോഹന്നാന്റെ ജീവിതത്തിൽ വരുന്ന ഒറ്റപ്പെടലിന്റെ അവസ്ഥയെ ഇന്ന് രാത്രി മാന്യ സുഹൃത്ത് അറിയാതിരിക്കരുത്.
ദൈവത്തെ ഏറ്റവും കൂടുതൽ അടുത്ത് കാണുന്ന ഭക്തന്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ വരും. ദൈവത്തെ ഏറ്റവും കൂടുതൽ കുരിശിനോട് ചേർന്ന് നിൽക്കുന്ന ഭക്തന് കുരിശുപോലുള്ള ചില അനുഭവങ്ങൾ അവന്റെ ജീവിതത്തിൽ വരും. ദൈവം ചെയ്ത പ്രവൃത്തികൾ മുഖാമുഖമായി കാണുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന ഭക്തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ, ചില ആട്ടിപ്പായിക്കലുകൾ, ഇറക്കിവിടലുകൾ, നാടുകടത്തലുകൾ, ഒറ്റപ്പെടലുകൾ, സഭയുമായുള്ള ബന്ധമില്ലായ്മകൾ, ആമേൻ, നിരാശയുടെ അനുഭവങ്ങൾ, കണ്ണുനീരിന്റെ അനുഭവങ്ങൾ, പട്ടിണിയുടെ അനുഭവങ്ങൾ, പരാജയത്തിന്റെ അനുഭവങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളെക്കുറിച്ച് പരീക്ഷിക്കപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു ഭക്തനും കൂടെ ആയിരുന്നു വിശുദ്ധ യോഹന്നാൻ എന്ന് വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മാന്യസുഹൃത്തെ, തുടർന്ന് പറയട്ടെ, അതിനകത്ത് ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തി വെളിപ്പെടുന്നത് കാണാം. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ അധികാരപരിധിയിൽ നിന്നും പൗലോസ് ശ്ലീഹായെ നാട് കടത്തിയപ്പോൾ ദൈവത്തിന്റെ അധികാരപരിധിയിലേക്കാണ് യോഹന്നാനെ ഇറക്കി വിടുന്നതെന്ന് ഡൊമീഷ്യൻ ചക്രവർത്തി അറിഞ്ഞിരുന്നില്ല. ഞാൻ പറയട്ടെ, എഫെസോസിൽ നിന്ന് തനിക്ക് ലഭിച്ചതിനേക്കാൾ ഏറ്റവും വലിയ സഹകരണമാണ് ആത്മമണ്ഡലത്തിൽ നിന്ന് പൗലോ യോഹന്നാന് ലഭിച്ചത്. പത്മോസിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ യോഹന്നാൻ കാണുന്ന കാഴ്ച ഇതാണ്. ഇതുപോലെ പലരെയും നാട് കടത്തപ്പെട്ടിട്ട് ഭക്ഷണം കിട്ടാതെ, വെള്ളം കിട്ടാതെ അവിടവിടങ്ങളിലായി മരിച്ചു വീണ് കിടക്കുന്ന ശവശരീരങ്ങളെ കൊത്തിപ്പറിച്ചെടുക്കുന്ന കഴുകന്റെ അവൻ കൂർത്ത ചുണ്ടുകളും ശവം നാറിക്കിടക്കുന്ന പറമ്പുകളും അസ്ഥി അസ്ഥി വേർപെട്ടും അല്ലാതെയുമൊക്കെ തിന്നിത്തെറിച്ചു കിടക്കുന്ന അസ്ഥിക്കൂമ്പാരങ്ങളും കാണുന്ന പൗലോസ് ശ്ലീഹ ആ പത്മോസിൽ ഇങ്ങനെ ഒരു ചിന്ത ചിന്തിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? നാളെ എന്റെയും അനുഭവം ഇത് തന്നെ ആയിരിക്കുമോ? മാന്യ സുഹൃത്തെ, ഇന്ന് പ്രഭാതത്തിലും നീ ഇങ്ങനെ ഒരു ചിന്തയിലാണോ? എന്റെയും അവസ്ഥ ഇതുപോലെ തന്നെ ആയിരിക്കുമോ? എന്റെയും അവസ്ഥ എൻ്റെ അപ്പനെ പോലെ ആയിരിക്കുമോ? എന്റെയും അവസ്ഥ എൻ്റെ അമ്മയെ പോലെ ആയിരിക്കുമോ? എന്റെയും അവസ്ഥ ഏതാണ്ട് ഇങ്ങനെ ഈ പത്രവാർത്ത പോലെയൊക്കെ ആയിരിക്കുമോ എന്നൊക്കെ നീ ചിന്തിക്കുമോ? നിന്റെ അവസ്ഥ മാറ്റുന്നൊരു ദൈവ ശബ്ദമാ ഈ പ്രഭാതത്തിൽ നീ കേട്ടോണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. എത്ര പേർ നിന്നെ ആട്ടിപ്പായിച്ചാലും എത്ര പേർ നിന്നെ ഇറക്കി വിട്ടാലും നിന്നെ വലിച്ചു കയറ്റുന്നൊരു ദൈവകരമുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നീ മനസ്സിലാക്കണം. നോക്ക്, പത്മോസിന്റെ പരാജയത്തിന്റെ നടുവിലൂടെ പൗലോസ് യോഹന്നാൻ നടന്നു പോകുമ്പോ ഇടംവശം നോക്കുന്നു, വാതിലടഞ്ഞിരിക്കുന്നു, വലം വശം നോക്കുന്നു, വാതിലടഞ്ഞിരിക്കുന്നു, പുറകിലോട്ട് നോക്കുന്നു, വേറെ വഴികളൊന്നുമില്ല, മുമ്പിലോട്ട് നോക്കുന്നു, എപ്പോഴും വേണമെങ്കിലും വഴി അടയാം. തനിക്ക് നടക്കാൻ ആയുസ്സുള്ളത് വരെയും ആരോഗ്യമുള്ളത് വരെയും നടക്കാമെന്ന് താൻ ചിന്തിച്ചു. അപ്പോഴും യോഹന്നാൻ മുകളിലേക്ക് നോക്കുന്നില്ല. ദൈവത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച യോഹന്നാനും ഒറ്റപ്പെടലിന്റെയും ഇറക്കിവിടലിന്റെയും നഷ്ടപ്പെടലിന്റെയും അനുഭവത്തിൽ മുകളിലേക്ക് നോക്കാൻ മറന്നുപോകുന്ന ഒരു കാഴ്ച വിശുദ്ധ ബൈബിൾ നമ്മെ ചൂണ്ടിക്കാണിക്കുന്നു. ഞാനും നിങ്ങളുമൊക്കെ ദൈവശബ്ദങ്ങളെക്കുറിച്ച് ഒത്തിരി വാചാലന്മാരാകാറുണ്ട്. പക്ഷേ പലപ്പോഴും ചില പ്രതിസന്ധികളുടെ നടുവിലും ഒറ്റപ്പെടലിന്റെ നടുവിലും ആക്ഷേപങ്ങളുടെ നടുവിലും മുകളിലേക്ക് നോക്കാൻ മറന്നു പോകാറുണ്ട്. സുഹൃത്തെ, മുകളിലേക്ക് പോ നോക്കാൻ മറന്നു പോകാറുണ്ട്. ഭയങ്കര വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിച്ചാലും വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാലും ചില സമയമെങ്കിലും മുകളിലേക്ക് നോക്കാൻ മറന്നു പോകുന്നുണ്ട്. വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഊട്ടി ഉറപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മെ വിശ്വാസത്തിന്റെ ആഴങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്ന അളവുകോലാണ് ജീവിതത്തിന്റെ അനുഭവങ്ങൾ. കമാൺ, വിശ്വാസത്തിന്റെ ആഴങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന അനുഭവങ്ങളും അളവുകോലുകളുമാണ് ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ. പത്മോസിന്റെ ഏകാന്തതയിൽ ആദ്യമായി യോഹന്നാൻ ശ്ലീഹ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. യേശുക്രിസ്തു തന്റെ ജീവിതത്തിൽ നിന്ന് ആമേ ശരീരസംബന്ധമായി മാറ്റപ്പെട്ടപ്പോഴും ഇത്രയും വലിയൊരു ലോൺലിനെസ് ഏറ്റവും യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച യോഹന്നാൻ ശ്ലീഹ അനുഭവിച്ചിട്ടുണ്ടാകത്തില്ല. പക്ഷെ ഇന്ന് വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ദൈവം കൃപയിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന മനുഷ്യനെ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ ദൈവം നടത്തുന്നു. അത് നിന്നെ പുതിയൊരു ആത്മമണ്ഡലം തുറന്ന് അതിലേക്ക് കയറ്റാനാണെന്ന് ഇന്ന് പ്രഭാതത്തിൽ നീ മനസ്സിലാക്കണം. യോഹന്നാൻ പത്മോസിന്റെ ഏകാന്തതയിൽ നടന്നു പോകുമ്പോഴാ യോഹന്നാൻ എഴുതി വെക്കാൻ കണക്കിന് ദൈവാത്മാവ് ഒരു അനുഭവം തന്റെ ജീവിതത്തിൽ കൊടുക്കുന്നത്. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അനന്തരം എന്ന് പറയുമ്പോൾ ഡൊമീഷ്യൻ ചക്രവർത്തി വലിച്ചടച്ച തന്റെ പട്ടണത്തിലേക്കുള്ള വലിയ ഗേറ്റുകളും അടയപ്പെട്ടു. പട്ടണത്തിലേക്കുള്ള വലിയ ഗേറ്റും അടയപ്പെട്ടു. ഇനി തനിക്ക് അതിനകത്തോ അതിനകത്തുള്ള വ്യക്തികളുമായോ യാതൊരു ബന്ധവുമില്ല. തന്റെ ആധാർ കാർഡ് കൊണ്ട് അർത്ഥമില്ല, റേഷൻ കാർഡ് കൊണ്ട് അർത്ഥമില്ല, എല്ലാം ഒറ്റ കൽപ്പനയാൽ നഷ്ടപ്പെട്ടപ്പോൾ ഇന്ന് അതേ അവസ്ഥയിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഒറ്റ കൽപ്പനയാൽ നഷ്ടപ്പെട്ട്, എല്ലാം ഒറ്റ വാക്കിനാൽ നഷ്ടപ്പെട്ട്, എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ട് ഇനി എന്തു ചെയ്യുമെന്നറിയാതെ വഴിയടഞ്ഞു നിൽക്കുന്ന അനുഭവത്തിലാണ് മാന്യ സുഹൃത്ത് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു, വഴിയടഞ്ഞവന് വഴി തുറക്കുന്നൊരു കർത്താവുണ്ട്. ആ യോഹന്നാനും ഇത് തന്നെ പറഞ്ഞു, എന്റെ മുമ്പിൽ വഴികളില്ല കർത്താവേ, എന്റെ മുമ്പിൽ വഴികളില്ല, ഇനി എന്നെ ആരും പിടിച്ചു ചേർക്കാനില്ല. സഭയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന നന്മകൾ മുടങ്ങി, കാരണം അവിടുന്ന് ഇറക്കി വിടപ്പെട്ടല്ലോ. സഭയിലുള്ള ആരുമായിട്ടുള്ള ബന്ധമില്ല, അന്ന് ടെലിഫോൺ കണക്ഷൻ ഇല്ലല്ലോ. സഭയുമായിട്ടുള്ള കൂട്ടായ പ്രാർത്ഥനയില്ല, സഭയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടല്ലോ. സഭാവിശ്വാസികളിൽ നിന്നുള്ള ആശ്വാസമില്ല, എല്ലാം നഷ്ടപ്പെട്ടല്ലോ. വീണ്ടും ഇപ്പോൾ ആകെ ഒരാശ്രയമേ ഉള്ളൂ, ദൈവം. പക്ഷെ അപ്പോഴും മുകളിലേക്ക് നോക്കാൻ മുകളിലേക്ക് നോക്കാൻ വിശുദ്ധ യോഹന്നാൻ മറന്നു പോകുന്നുണ്ട്. തിരുവെഴുത്ത് എഴുതി വെക്കുന്നു, അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു. ഹേയ്, പത്മോസിന്റെ ഏകാന്തതയിൽ ആരാണ് കാഹളനാദം പോലെ സംസാരിക്കുന്നത്? നിന്റെ നിന്റെ കൂട്ടുകെട്ടിനിടയിൽ വെളിപ്പെടാത്തൊരു ശബ്ദം, നിന്റെ ആമേൻ ബന്ധങ്ങളുടെ ആരവാരത്തിനിടയ്ക്ക് നീ കേൾക്കാത്തൊരു ശബ്ദം, നിന്റെ സുഖലോലുപ നിന്റെ സുഖലോലുപതയ്ക്കിടയിൽ നീ ശ്രദ്ധിക്കാത്ത ഒരു ശബ്ദം, ഇതാ ഒറ്റപ്പെടലിന്റെ നടുവിൽ കാഹളനാദം പോലെ എന്ന് യോഹന്നാൻ എഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ പുതിയൊരു ദൈവശബ്ദത്തെക്കുറിച്ച് ദൈവം പഠിപ്പിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിലും ദൈവം നിന്നെ പഠിപ്പിക്കുക കുഞ്ഞെ. നിന്റെ ഒറ്റപ്പെടലിന്റെ നടുവിലും ആരും നിന്നെ വിളിക്കാനില്ലെങ്കിലും ആശ്വസിപ്പിക്കാനില്ലെങ്കിലും ദൈവത്തിന്റെ ശബ്ദം കാഹളനാദം പോലെ നിന്റെ ജീവിതത്തിൽ കേൾക്കുന്ന അന്നത്തെ ദിവസം തിരുവെഴുത്ത് പ്രവചന ശബ്ദത്തോടെ നിന്നോട് പറയുന്നു, നിന്റെ മുമ്പിൽ ആയിരം വഴികൾ അടഞ്ഞാലും ദൈവം അനന്തരം ഒരു വാതിൽ സ്വർഗത്തിൽ നിനക്ക് വേണ്ടി തുറക്കുന്നൊരു പ്രഭാതമാണിത്.
കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു. കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട് ഇവിടെ കയറി വരിക. ദൈവശബ്ദം ഇന്ന് പ്രഭാതത്തിൽ നിന്നോട് പറയുന്നു, നിന്നെ ജീവിതത്തിന്റെ വിജയങ്ങളിൽ നിന്ന് ആട്ടിപ്പായിക്കുമ്പോൾ, ബന്ധങ്ങളിൽ നിന്ന് നിന്നെ ഒഴിവാക്കുമ്പോൾ, പല ചടങ്ങുകളിൽ നിന്നും സന്തോഷങ്ങളിൽ നിന്നും നിന്നെ മറന്നു കളയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ആദ്യം പറയുന്നു, കയറി വരിക. ആരും വിളിച്ചു കയറ്റാനില്ലാത്ത യോഹന്നാൻ, കയറിപ്പോകാൻ ഒരിടവുമില്ലാത്ത യോഹന്നാൻ, ഭൂമിയിലെങ്ങും ഒരു വാതിലും ഇല്ല എന്ന് ദൈവം തന്നെ കണ്ടപ്പോൾ സ്വർഗം അവന് വേണ്ടി ഒരു മനുഷ്യനും കൊടുത്തിട്ടില്ലാത്തൊരു ഭാഗ്യം, വിശുദ്ധ ബൈബിളിൽ വേറെ ആർക്കും ലഭിച്ചിട്ടില്ലാത്തൊരു ഭാഗ്യം സ്വർഗത്തിലേക്ക് തുറന്നു കൊടുക്കുന്നൊരു വാതിൽ. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ ഭൂമിയിൽ ആയിരം പതിനായിരക്കണക്കിന് വാതിലുകൾ ഭൂമിയിൽ അടഞ്ഞാലും പ്രാർത്ഥിക്കുന്നൊരു ദൈവഭക്തന് വേണ്ടി സ്വർഗത്തിൽ വാതിൽ തുറക്കുന്നൊരു സമയമുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ നിനക്ക് വേണ്ടി ദൈവാത്മാവ് വാതിൽ തുറക്കാൻ പോവുകയാണ്. നീ ആമേൻ പറഞ്ഞാൽ ഇന്നത് സംഭവിക്കും. ഈ ഭൂമിയിൽ ആയിരം വാതിലുകൾ അടഞ്ഞാലും സ്വർഗത്തിൽ നിനക്കും എനിക്കും വേണ്ടി ഒരു വാതിൽ തുറന്നിരിപ്പ് ഇരിപ്പുണ്ടെങ്കിൽ എനിക്കും നിനക്കും ഒന്നിനു വേണ്ടിയും ഈ ഭൂമിയിൽ അലക്കേണ്ടി വരികയില്ല. ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു. ദൈവം ഒരു വാതിൽ ഒരു ഭക്തന്റെ മുമ്പിൽ തുറക്കുമ്പോൾ അവൻ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില കാര്യങ്ങൾ കാണാൻ, അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യങ്ങൾ അറിയാൻ ഹോ ദൈവം അവന് കൃപയും കൂടെ കൊടുക്കുന്നൊരു സമയമാണ്. ഏകാന്തതയുടെ സമയങ്ങൾ നിനക്ക് ആത്മമണ്ഡലത്തിലേക്ക് കുതിച്ചുയരാനുള്ള അവസരങ്ങളാണെന്ന് നീ ഇന്ന് മനസ്സിലാക്കണം. ഒറ്റപ്പെടലിന്റെയും പടിയടയ്ക്കലിന്റെയും ഒക്കെ അനുഭവങ്ങൾ, വഴിയടയലിന്റെയൊക്കെ അനുഭവങ്ങൾ എനിക്കും നിങ്ങൾക്കും ആത്മമണ്ഡലത്തിലേക്ക് കുതിച്ചുയരാനുള്ള അനുഭവങ്ങളാണെന്ന് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് പ്രഭാതത്തിൽ അറിയണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിന്നോട് ആത്മനിയന്ത്രണത്തിലും ആത്മനിയോഗത്തിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ നീ മുട്ടിയ വാതിലുകളെല്ലാം അടഞ്ഞുപോയോ? ദൈവം നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കാൻ പോകുന്നു. പ്രിയ സുഹൃത്തെ, നിന്നിലേക്ക് തന്നെയാണ് ദൈവാത്മാവ് വിരൽ ചൂണ്ടി ഇന്ന് സംസാരിക്കുന്നത്. ഈ ഭൂമിയിൽ മനുഷ്യൻ നിനക്ക് വാതിൽ തുറന്നു തരാം, മനുഷ്യൻ ശുപാർശ ചെയ്യാം, മനുഷ്യൻ റെക്കമെൻഡ് ചെയ്യാം, മനുഷ്യൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ എല്ലാ വാക്കുകളും ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ ആയിത്തീരുമ്പോൾ ദൈവം ഒറ്റ പ്രാവശ്യമേ ഡോറ് തുറക്കൂ. ദൈവം ഒറ്റ വാക്കേ പറയുകയുള്ളൂ. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഇന്ന് ഭൂമിയിൽ നീ നോക്കി മടുത്തുവെങ്കിൽ, ഭൂമിയിലെ വാതിലുകൾ ഇപ്പോൾ തുറക്കും ഇപ്പോൾ തുറക്കും എന്നൊക്കെ നീ നോക്കിയിരുന്ന് മടുത്തെങ്കിൽ ദൈവം നിന്നോട് പറയുന്നു, ഉയരത്തിലേക്കൊന്ന് നോക്ക് യോഹന്നാനെ, ഉയരത്തിലേക്കൊന്ന് നോക്ക് യോഹന്നാനെ. നാല് ദിക്കറിയാവുന്ന യോഹന്നാൻ നാല് ദിക്കും ഉപദിക്കുകളും നോക്കി എവിടെയും വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടപ്പോ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമാണ് അവനെ മുകളിലേക്ക് നോക്കിച്ചത്, ഇവിടെ കയറി വരിക. നോക്കിയപ്പോ ഇതാ വാതിൽ തുറന്നിരിക്കുന്നത് കാണുന്നു. ഇന്ന് പകലിലും ഭൂമിയിൽ ഒരുപാട് അന്വേഷിച്ച്, ഭൂമിയിൽ ഒരുപാട് വിളിച്ച്, ഭൂമിയിൽ ഒരുപാട് ഓടി തളർന്നെങ്കിൽ മുകളിലേക്ക് നോക്കാൻ നിന്നോട് ദൈവാത്മാവ് പറയുന്നു, മുകളിലേക്ക് നോക്ക്. നീ പ്രാർത്ഥിക്കുന്നവരിലേക്ക് നോക്കിക്കഴിഞ്ഞെങ്കിൽ, പ്രവചിക്കുന്നവരിലേക്ക് നോക്കിക്കഴിഞ്ഞെങ്കിൽ ഇന്ന് ദൈവാത്മാവ് പറയുന്നു, മുകളിലേക്കൊന്ന് നോക്ക്.
ദൈവം നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെക്കുന്നു, ഒരു വാതിൽ തുറന്നു വെക്കുന്നു. എപ്പോ ഡൊമീഷ്യൻ ചക്രവർത്തി ഇവനെ നാട് കടത്താമെന്ന് തീരുമാനിച്ചോ, ആ സെക്കൻഡിൽ തന്നെ അവിടെ വാതിൽ തുറന്നു. പക്ഷേ യോഹന്നാൻ മുകളിലേക്ക് നോക്കിയത് ഇപ്പോഴാണെന്ന് മാത്രം. വചനം പറയുന്നില്ലല്ലോ അപ്പോഴത്തേക്ക് അപ്പോൾ തുറന്നൊരു വാതിലാണെന്ന്. വചനം പറയുന്നത് അങ്ങനെയാണ്. എങ്ങനെയാ? അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടു. പക്ഷേ യോഹന്നാനെ നേരത്തെ നോക്കേണ്ടതല്ലേ? മണിക്കൂറുകൾക്ക് മുമ്പ് നോക്കേണ്ടതല്ലേ? ദിവസങ്ങൾക്ക് മുമ്പ് നോക്കേണ്ടതല്ലേ? ഇപ്പോൾ നീ പറയുന്നു അനന്തരം ഉയരത്തിൽ സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടു. പലപ്പോഴും ദൈവപ്രവൃത്തികളും ദൈവസ്നേഹവും ഒക്കെ മനുഷ്യൻ അന്വേഷിക്കുന്നതും ആരായുന്നതും എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചതിന് ശേഷമാണ്, എല്ലാ വഴികളും അടഞ്ഞതിന് ശേഷമാണ്, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചതിന് ശേഷമാണ്. അപ്പോഴേക്കും ഏറെക്കുറെയൊക്കെ ദൈവസാന്നിധ്യം അനുഭവിക്കേണ്ട ഒരുപാട് അവസരങ്ങൾ നമ്മളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് ദൈവം നിന്നോട് പറയുന്നു, സ്വർഗത്തിലേക്ക് നോക്കുക, സ്വർഗത്തിലേക്ക് നോക്കുക, സ്വർഗത്തിലേക്ക് നോക്കുക. കർത്താവ് നിനക്കൊരു വഴി തുറക്കാൻ പോകുകയാ. ദൈവം നിന്നെ ചില ശബ്ദം കേൾപ്പിക്കാൻ പോകുകയാ. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുകയാ. നിന്നെ ആൾക്കാരൊക്കെ ഒറ്റപ്പെടുത്തിയോ? നിന്നെ ഒഴിവാക്കിയോ? നിന്നെ മറന്നു കളഞ്ഞോ? നിന്നെ കൂടിയേർക്കുന്നില്ലേ? ദൈവം പറയുന്നു, ഇവിടെ കയറി വരിക. ദൈവത്തിന് നിന്നോട് ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട്. വഴിയടഞ്ഞവന് വഴി തുറന്നു കൊടുക്കുന്ന ദൈവം. പത്മോസിലേക്ക് ഇറക്കി വിട്ടപ്പോ അവിടെ പോയി ചില നാളുകൾ കഴിഞ്ഞ് അവൻ ഒന്നും കിട്ടാതെ മരിച്ചു പോകുമെന്ന് ചിലരൊക്കെ വിധി എഴുതിയപ്പോ ദൈവം അവന് ജീവന്റെ വാതിൽ തുറന്നു കൊടുത്തതുപോലെ നിന്റെ വഴികളിലെല്ലാം മരണം വിതച്ചാലും നിന്നെ ജീവിപ്പിക്കാമെന്ന് അരുളി ചെയ്ത കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ നിന്നോട് പ്രവചിക്കുന്നു. ദൈവം നിന്റെ വഴിയെ തുറക്കാൻ പോകുകയാ കുഞ്ഞെ. ദൈവം നിന്റെ വഴി തുറക്കാൻ പോകുകയാ. രാജാക്കന്മാർ വഴിയടച്ചാലും, അധികാരമുള്ളവർ വഴിയടച്ചാലും, ബന്ധങ്ങളുള്ളവർ വഴിയടച്ചാലും, ഉന്നതന്മാർ വഴിയടച്ചാലും കർത്താവ് നിനക്ക് വേണ്ടി വഴി തുറക്കാൻ പോകുകയാ. കർത്താവ് നിനക്ക് വേണ്ടി വഴി തുറക്കാൻ പോകുകയാ. നീ വിശ്വസിക്കുന്നോ? നീ വിശ്വസിക്കുന്നോ? എന്നോട് എൻ്റെ ദൈവം സംസാരിക്കുന്ന സമയമായതെന്ന് മാന്യ സുഹൃത്തെ, നിങ്ങൾ വിശ്വസിക്കുന്നോ? വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ താങ്കൾ ദൈവത്തിന്റെ മഹത്വം കാണും. ദൈവം ഇന്ന് പകൽ നിങ്ങളെ നോക്കിയാ പറയുന്നേ, നിന്റെ ശുശ്രൂഷയുടെ വഴി അടഞ്ഞോ? നിന്റെ യാത്രകളുടെ വഴി അടഞ്ഞോ? നിന്റെ വിദ്യാഭ്യാസത്തിന്റെ വഴി അടഞ്ഞോ? നിന്റെ വിവാഹത്തിന്റെ വഴി അടഞ്ഞോ? നിന്റെ ഇന്റർവ്യൂവിന്റെ വഴി അടഞ്ഞോ? നിന്റെ തൊഴിൽ മേഖലയുടെ വഴി അടഞ്ഞോ? നിന്റെ സാമ്പത്തിക മേഖലയുടെ വഴി അടഞ്ഞോ? ദൈവം ഇന്ന് പ്രഭാതത്തിൽ തുറക്കും. വിശ്വസിക്ക്. ഒരു സാന്നിധ്യം നിന്നെ തൊടുന്നു. ഇന്ന് പകൽ ഒരു ഭയങ്കര ശബ്ദത്തോടെ നിന്റെ ഡോറ് തുറക്കുന്നത് നിന്റെ ആത്മ ചെവി തുറന്നെന്ന് കേട്ടെ കേട്ടെ. കർത്താവ് പറയുന്നു, വഴിയടഞ്ഞവന് വഴി തുറക്കുന്നവൻ. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഏറ്റവും കൂടുതൽ കുരിശിന്റെ അടുത്ത് ചേർന്ന് നിന്നവൻ ഈ ഒരു അനുഭവം കൂടെ അവന്റെ ജീവിതത്തിൽ അവൻ കാണാനുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ മാറിൽ ചേർന്ന് കടന്ന വ്യക്തി ഈ ഒരു അനുഭവം കൂടെ കടക്കാനുണ്ടായിരുന്നു. ശേഷം അവൻ ദൈവത്തിന്റെ മഹത്വത്തിന്റെ ഭാഗത്തേക്ക് കയറിയതുപോലെ ഒരു മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ എന്നെയും നിങ്ങളെയും ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവസരം നഷ്ടമാക്കരുത്. ഭൂമിയിലേക്ക് നോക്കണ്ട എന്നല്ല, എന്നാൽ ഭൂമിയിലേക്കായി പോകരുത് നമ്മുടെ കണ്ണും കാതും. സ്വർഗത്തിലേക്ക് നോക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം പ്രചോദനം തരികയാണ് ഈ പ്രഭാതത്തിൽ. അവനിലേക്ക് നോക്കിയവരൊക്കെയും പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല.
അതെ, ലോകത്തിന്റെ ശബ്ദങ്ങളിലും ഇമ്പങ്ങളിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നാം അകപ്പെട്ടു പോയെങ്കിൽ ദൈവം പറയുന്നു, ഇപ്പോഴും നിനക്ക് വേണ്ടി പ്രതീക്ഷയുടെ ഒരു വാതിൽ ദൈവം തുറന്നു വെച്ചിരിക്കുന്നു. സമയം കഴിഞ്ഞിട്ടില്ല കുഞ്ഞെ, കൈവിട്ട് പോയിട്ടില്ല, നിന്നെ ദൈവം മറന്നിട്ടുമില്ല. ഇവിടെ കയറി വരിക എന്നൊരു ശബ്ദം ഇന്ന് നിന്റെ കാതുകളിൽ ദൈവം കേൾപ്പിക്കുന്നു. കുറച്ചുകൂടെ അടുക്കാമോ ദൈവത്തോട്? കുറച്ചുകൂടെ ചേർന്നിരിക്കാമോ ദൈവത്തോട്? കുറച്ചുകൂടെ വായിക്കാമോ ദൈവത്തിന്റെ വചനം? കുറച്ചും കൂടെ ഉത്സാഹിക്കാമോ ദൈവകാര്യങ്ങളിൽ? ദൈവം നിന്നെ ഉയർത്തുമല്ലോ. ദൈവം വിശ്വസ്തനല്ലേ സുഹൃത്തെ? ദൈവം വിശ്വസ്തനല്ലേ? നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും ഓരോ ദിവസവും വിടുവിക്കുന്ന ദൈവം എത്രയോ വിശ്വസ്തനാണ്. അതെ, ഓരോ ദിവസവും പത്രങ്ങൾ നിവർക്കുമ്പോൾ അതിനകത്തുള്ള ചില കോളങ്ങൾക്കകം ഒന്നുപോലും ഒഴിഞ്ഞു കിടക്കാതെ എല്ലാം പൂരിപ്പിക്കപ്പെടുമ്പോൾ ഞാനും നിങ്ങളും ഇന്നും ആയുസ്സോടും ആരോഗ്യത്തോടും ഒക്കെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കൃപയല്ലേ? നമ്മുടെ തലമുറകളൊക്കെയും ചില ബുദ്ധിമുട്ടുകൾക്കകത്തുകൂടെയൊക്കെ കടന്നു പോകുന്നെങ്കിലും അവരൊക്കെ ക്ഷേമത്തോടെ ദൈവം നോക്കുന്നത് ദൈവത്തിന്റെ കൃപയല്ലേ? കുറച്ചുകൂടെ അടുത്തിരിക്കാമോ? കുറച്ചുകൂടെ ചേർന്നിരിക്കാമോ ദൈവത്തോട്? കുറച്ചുകൂടെ പ്രതിബദ്ധത നമുക്ക് ദൈവത്തോടാകാമോ? കുറച്ചും കൂടെ കുറച്ചും കൂടെ അവന് വേണ്ടി പ്രവർത്തിക്കാമോ? ദൈവം നിന്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഇനിമേൽ നീ പരാജയം കാണുകയില്ല. ഇനിമേൽ നീ ആട്ടി പുറത്താക്കപ്പെടുകയില്ല. ലോകത്തിന്റെ അളവുകളിൽ നിന്നും അതിരുകളിൽ നിന്നും പുറത്താക്കപ്പെട്ട യോഹന്നാന് ദൈവം പുതിയ അതിർ നിർമ്മിച്ചതുപോലെ, പുതിയ ഒരു വാസസ്ഥലം ഒരുക്കിയതുപോലെ, പുതിയ ഒരു വാതിൽ തുറന്നതുപോലെ നിങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഒരു വാതിൽ തുറക്കാൻ പോകുന്നു. പ്രിയ പിതാവേ, ഞാൻ ഈ ജനത്തിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വളരെ പ്രതീക്ഷയോടെ ഈ ദൂത് ഈ സഹോദരങ്ങൾ കേൾക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവമഹത്വം ഈ പ്രഭാതത്തിൽ വെളിപ്പെടട്ടെ. നസറേയനാം യേശുവിന്റെ നാമത്തിൽ അടഞ്ഞുപോയ വാതിലുകൾ ഇന്ന് ഇവർക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ. വഴിയടഞ്ഞവന്റെ വഴി തുറക്കുന്നവന്റെ കൽപ്പന ഇന്ന് പകൽ വെളിപ്പെടട്ടെ. ഇവരുടെ തലമുറകളുടെ മേലും ഇവരുടെ ജീവിതത്തിലും ഈ ദൈവശബ്ദം വലിയ ക്രിയ ചെയ്യട്ടെ. ഞാനിവരെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കൃപ തോന്നി കേൾക്കണം നല്ല പിതാവേ, ആമേൻ. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമുള്ള ഈ സന്ദേശത്തെ നിങ്ങൾക്ക് ലൈവായി കാണാൻ അത് വളരെ ഉപകാരമായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളുടെ ഈ നമ്പറിന് വിളിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോണിൽ തടസ്സം നേരിട്ടാൽ നിങ്ങൾക്ക് ഇതേ നമ്പറിൽ തന്നെ വാട്സാപ്പ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്കായി തീർച്ചയായും പ്രാർത്ഥിക്കുകയും നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ പറയുന്നു, ദിവസവും രാവിലെയും വൈകുന്നേരവും നമുക്ക് ഈ ചാനലിൽ ദൈവവചനമുണ്ട്. വൈകുന്നേരവും രാവിലെയും ലൈവായിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കേൾക്കാനും നിങ്ങൾ ജീവിതം അനുഗ്രഹിക്കപ്പെടാനുമൊക്കെ അത് കാരണമായി തീരും. മറ്റുള്ളവരെ കൂടെ ഞങ്ങളുടെ ഈ കൂട്ടായ്മയെക്കുറിച്ച് നിങ്ങൾ അറിയിക്കാൻ ഉത്സാഹിക്കുക. ആ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. ഒരു ശുഭദിനം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സൂക്ഷിക്കട്ടെ. God bless you. Good bye.